എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
വണ്ടൂരിൽ കാറും ഓട്ടോയും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ ഓട്ടോറിക്ഷ ഡ്രൈവർക്ക് ഗുരുതര പരിക്ക്. വണ്ടൂർ അമ്പലപ്പടി പുല്ലൂർ സ്വദേശി ഷബീറിനാണ് പരിക്കേറ്റത്. വണ്ടൂർ സി എച്ച് ബൈപ്പാസ് റോഡിൽ സിയന്ന ഓഡിറ്റോറിയത്തിനു സമീപം വ്യാഴാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെയായിരുന്നു അപകടം. വണ്ടൂർ മരക്കുലം കുന്ന് റോഡിൽ നിന്നും ബൈപ്പാസ് റോഡിലേക്ക് പ്രവേശിക്കുകയായിരുന്ന ഷബീർ ഓടിച്ചിരുന്ന ഓട്ടോറിക്ഷയും ബൈപ്പാസ് റോഡിലൂടെ കൂരിക്കുണ്ട് ഭാഗത്തേക്ക് പോവുകയായിരുന്ന കാറുമാണ് കൂട്ടിയിടിച്ചത്. പരിക്കേറ്റ ഷബീറിനെ ഉടൻ തന്നെ വണ്ടൂർ നിംസ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇദ്ദേഹത്തിന്റെ കാലിന്റെ തുടയെല്ല് പൊട്ടിയിട്ടുണ്ട്. പിന്നീട് വിദഗ്ധ ചികിത്സയ്ക്കായി പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. പിന്നീട് വിദഗ്ധ ചികിത്സയ്ക്കായി പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. അപകടത്തിൽ ഓട്ടോറിക്ഷ തകർന്ന നിലയിലാണ്. കാറിന്റെ മുൻഭാഗവും തകർന്നിട്ടുണ്ട്. News bureau, Wandoor.